താങ്ക്സ് താങ്ക്സ് അല്ല എൻ്റെ ഇങ്ങനെ കൂടെ വന്നതിന് അതും സാറില്ലോ കേട്ടോ എങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ വെച്ചാൽ ഓ ഒന്നും അറിയാത്ത പോലെ തന്നു പോയി പ്ലാൻ അതെ എൻ്റെ ഒപ്പം എന്താ ഇങ്ങനെ കയ്യും പിടിച്ച് വെറുതെ ഇങ്ങനെ നടന്നാൽ മതി അതാണ് പ്ലാൻ എന്ത് ചെയ്യേ പറ്റുമോ എന്റെ പേര് ജയകൃഷ്ണൻ അതിപ്പോഴായാലും ഇനി കാണുമ്പോഴായാലും കൊച്ചു കൊച്ചു വാശികളും കൊറച്ച് ദുശീലങ്ങളും അല്ലെ മണ്ണാർത്തൊടിയിലെ ആ ജയകൃഷ്ണനെ പോലെയാണോ താനും താനൊന്നും പോയി എനിക്കരുത്തില്ല

എടോ ജയകൃഷ്ണ എൻ്റെ ബോറടിയും മാറ്റാൻ ഞാൻ കൂടെ കൂട്ടിയത് എന്നിട്ട് എന്താ അല്ല പ്രശ്നം എന്താ നടന്നു പിന്നെ എന്റെ ഞാൻ ഇപ്പത്തന്റെ ഒക്കെ മാറിയായിരിക്കും സിസ്റ്ററേ കാണല്ലോ പോട്ടേട്ടാ ഹൈക്കി ബ്രോ തില്ലേ ചോദിക്കട്ടെ പറഞ്ഞിട്ടു പോരിക്കും ബ്രോ